Hi friends, welcome to Crisil. IPL 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരത്തിൽ ഇന്ന് chennaisuperkings Mumbai ഇന്ത്യൻസിനെ നേരിടുകയാണ്. IPL മത്സരങ്ങളിലെ എൽ ക്ലാസിക്കോ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ പറയാനുള്ള കാരണം പല മറ്റ് ടീമുകളുടെ ആരാധകരും ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അവരുടെ ടീമാണല്ലോ ഏറ്റവും മികച്ചതാണ് എന്ന് അഭിപ്രായമുണ്ടാവുക. പക്ഷേ IPL-ന്റെ ചരിത്രത്തിൽ തന്നെ 5 പ്രാവശ്യം കിരീടം ചൂടിയിരിക്കുന്ന രണ്ട് ടീമുകൾ, അതായത് 18-ാമത്തെ IPL സീസണാണ്, 17 സീസൺ കഴിഞ്ഞിരിക്കുന്നു. ഈ 17 സീസണിൽ 10 പ്രാവശ്യവും ഈ രണ്ട് ടീമുകളാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഷെയർ ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇതിനെ ഒരു എൽ ക്ലാസിക്കോ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ mumbaiindians ആണോ chennaisuperkings ആണോ മികച്ചു നിൽക്കാൻ പോകുന്നത് എന്നാണ് ചോദ്യം എന്ന് പറയുന്നത്. ഈ മത്സരം നടക്കാൻ പോകുന്നത് ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിലാണ്. MA Chidambaram സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും, പ്രോബബിൾ ടീം എങ്ങനെയായിരിക്കും, ഫാന്റസി പിക്ക് എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ അതൊരു സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള വിക്കറ്റ് ആണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പലപ്പോഴും chennaisuperkings അവരുടെ മത്സരങ്ങളെല്ലാം ജയിക്കുന്നത് നല്ല സ്പിന്നർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതുമാത്രമല്ല, ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ mumbaiindians ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിൽ ജയിച്ചിട്ട് 13 വർഷത്തോളമായി എന്നുള്ളതാണ്. 2012-ലാണ് അവസാനമായിട്ട് ചെന്നൈയെ അവരുടെ തട്ടകത്തിൽ മുംബൈ ഇന്ത്യൻസിന് തോൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് ഒരു മത്സരത്തിൽ പോലും MA Chidambaram സ്റ്റേഡിയത്തിൽ ചെന്നൈ മുംബൈക്കെതിരെ തോൽവി അറിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു റെക്കോർഡ് തന്നെയാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ പിച്ച് കണ്ടീഷൻസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ MA Chidambaram സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് എന്ന് പറയുന്നത് നോർമലി ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയുന്നത് പോലെ വാങ്കഡേ സ്റ്റേഡിയത്തിലെ പിച്ച് അല്ലെങ്കിൽ ഹൈദരാബാദിലെ പിച്ച്, ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ പിച്ച്, ഇങ്ങനെ പറയുന്ന പിച്ചുകളൊക്കെ ഒരു ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചുകളാണ്. ഒപ്പം തന്നെ ചെറിയ ഗ്രൗണ്ടുകളുമാണ്. എന്നാൽ ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് കൂടുതലും സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചുകളാണ്. അതുകൊണ്ട് തന്നെ ഈ 7 മത്സരങ്ങൾ ചെന്നൈ കളിക്കുന്ന അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. ആ മത്സരങ്ങളിൽ കൂടുതൽ സ്പിന്നർമാരെ നിറച്ചുകൊണ്ട് കൂടുതൽ മത്സരങ്ങളും ഒരു 5 മത്സരങ്ങളെങ്കിലും അവിടെ ജയിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ചെന്നൈക്ക് ഈ പ്ലേ ഓഫിലേക്ക് ഈസി ആയിട്ട് യോഗ്യത നേടാനായിട്ട് സാധിക്കുന്നത്. ചെന്നൈയുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ആ സ്ട്രെങ്ത്തിനനുസരിച്ച് കളിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടീമിനെ ഓപ്ഷൻ ടേബിളിൽ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ സ്ലോ ആയിട്ടുള്ള ഒരു സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടീഷൻസിലായിരിക്കും ഇന്ന് കളിക്കാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരിയുന്ന ഒരു പിച്ചൊന്നും ആയിരിക്കില്ല. നമ്മൾ കാണുന്ന പോലെ 200-ന് മുകളിലുള്ള സ്കോറുകളൊന്നും വരാനുള്ള സാധ്യതയില്ല. പക്ഷേ ആദ്യ മത്സരം ആയതുകൊണ്ട് തന്നെ എങ്ങനെ ഒരു വിക്കറ്റാണ് ഒരുക്കിയിരിക്കുന്നതിനെ പറ്റിയും കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ ചില മത്സരങ്ങളിലൊക്കെ പലപ്പോഴും 200-ന് മുകളിൽ സ്കോർ വരുന്നത് നമ്മൾ കാണാറുണ്ട് ചെന്നൈയിൽ. പക്ഷേ മുംബൈയുമായിട്ടുള്ള ഒരു മത്സരത്തിൽ എങ്ങനെയുള്ള പിച്ചായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. അത് അവരുടെ ഒരു ടീം 11 പ്രഖ്യാപിക്കുന്ന സമയത്താണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. പക്ഷേ നോർമലി അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് കുറച്ച് ഒരു സ്ലോ ആയിട്ടുള്ള സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഒരു നിരയിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ ഇന്ത്യൻ ക്യാപ്റ്റൻ ആണെന്ന് നമുക്കറിയാം. അദ്ദേഹമാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഓപ്പൺ ചെയ്യുക. മുംബൈ ഇന്ത്യൻസിന് ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള തുടക്കം നൽകാൻ സാധിക്കുന്ന താരമാണ്. ഈ ഒരു സീസണിലൊക്കെ അദ്ദേഹത്തിന് ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രീതിയിലാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യുമ്പോൾ പോലും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു റിട്ടയർമെന്റിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആക്രമിച്ച് കളിക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ശൈലിയായിരിക്കും അദ്ദേഹം അവലംബിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി മറ്റൊരു താരം എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ആയിട്ടുള്ള റിയാൻ റിക്കൽട്ടൺ ആണ്. അദ്ദേഹം ഒരു മികച്ച ഫോമിലാണ്. ഇപ്പൊ സൗത്ത് ആഫ്രിക്കയിൽ നടന്ന സൗത്ത് ആഫ്രിക്ക T20-യിൽ ഈ മുംബൈ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി തന്നെയാണ് അദ്ദേഹം കളിച്ചത്. മികച്ച പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഒരു ലെഫ്റ്റ് ആം ബാറ്റർ ആണ് എന്നുള്ളൊരു അഡ്വാൻറ്റേജ് കൂടി അദ്ദേഹത്തിനുണ്ട്. പക്ഷേ നോർമലി സൗത്ത് ആഫ്രിക്കൻ പ്ലേയേഴ്സ് നമുക്കറിയാം അവർ സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടീഷൻസിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യാറുണ്ട്. പക്ഷേ റിയാൻ റിക്കൽട്ടൺ എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു കണ്ടീഷൻസിനുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ will jacks ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വിൽ ജാക്സിനെ പുറത്തിരുത്താനുള്ള സാധ്യതയില്ല. കാരണം അദ്ദേഹം ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്ററാണ്. ഒപ്പം തന്നെ നന്നായിട്ട് ഹാൻഡി ആയിട്ട് ഓഫ് സ്പിൻ എറിയാൻ പറ്റുന്ന ഒരു ബൗളർ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ബോളിംഗ് ഒരു 2 ഓവറെങ്കിലും അദ്ദേഹത്തിനെ കൊണ്ട് എറിയിക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ തിലക് വർമ്മയായിരിക്കും. ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്, എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു ടോപ്പ് ക്ലാസ് ബാറ്ററാണ്. അപ്പൊ നമ്മൾ ഈ ആദ്യത്തെ 4 പേരെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇനി അഞ്ചാമത്തെ പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് ആയിരിക്കും. സൂര്യകുമാർ യാദവ് ആണ് ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ ക്യാപ്റ്റൻ ചെയ്യുന്നത്. കാരണം ഹാർദിക് പാണ്ഡ്യക്ക് ഈ മത്സരത്തിൽ മാത്രം കളിക്കാനായിട്ട് സാധിക്കില്ല. കഴിഞ്ഞ വർഷത്തെ ഓവർ റേറ്റിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഒരു മത്സരത്തിലെ ഒരു ബാൻ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ ഉണ്ടാവില്ല. പകരം സൂര്യകുമാർ യാദവ് ആയിരിക്കും ഇന്ത്യയെ നയിക്കാൻ പോകുന്നത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ പൊസിഷനിൽ ഒരു പുതുമുഖ താരത്തിനെ പരീക്ഷിക്കാനായിട്ട് അവർ നിർബന്ധിതരാകും. അത് റോബിൻ മിൻസ് എന്ന് പറയുന്ന ജാർഖണ്ഡിൽ നിന്നുള്ള താരമാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അദ്ദേഹത്തിനെ ജാർഖണ്ഡിൽ അറിയപ്പെടുന്നത് അവിടുത്തെ ക്രിസ് ഗെയിൽ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. വലിയ കൂറ്റനടികൾക്ക് കഴിവുള്ള, വലിയ സിക്സറുകൾ നേടാൻ സാധ്യതയുള്ള, അതിന് കഴിവുള്ള ഒരു താരമാണ് റോബിൻ മിൻസ് എന്നുള്ളതാണ്. ഇനി അടുത്ത താരം എന്ന് പറയുന്നത് നമൻദിർ ആണ്. നമൻദിർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു ചെറിയ ബോളിംഗ് കപ്പാസിറ്റി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ആ നമ്പർ 7 പൊസിഷനിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി അദ്ദേഹം കുറച്ച് മാച്ചുകളിൽ കളിക്കുകയും ചെയ്തിരുന്നു. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ഏറ്റവും മികച്ച സ്പിന്നർ ആയിട്ടുള്ള മിച്ചൽ സാന്റ്നർ ആയിരിക്കും. മിച്ചൽ സാന്റ്നർക്ക് ബാറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂടി ഉള്ളത് കൊണ്ട് തന്നെ ആ ബാറ്റിംഗ് ഓർഡറിൽ കുറച്ചും കൂടെ ഒരു ഡെപ്ത് ലഭിക്കാനായിട്ട് മുംബൈക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് സാധിക്കും. ഒപ്പം തന്നെ വളരെ സ്ലോ ആയിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. നമുക്കറിയാം ഒരു 75 കിലോമീറ്റർ 78 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് അദ്ദേഹം ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്പീഡ് ഈ ചെന്നൈ വിക്കറ്റിൽ ഗുണം ചെയ്യുമെന്നുള്ളതും ഒപ്പം തന്നെ അദ്ദേഹം കഴിഞ്ഞ വർഷമൊക്കെ ചെന്നൈയുടെ താരമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പിച്ച് കണ്ടീഷനുമായിട്ട് ഇണങ്ങിച്ചേരാനായിട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ദീപക് ചഹർ ആയിരിക്കും. ദീപക് ചഹറിനെ പറ്റി നമുക്കറിയാം, ഇനീഷ്യലി ആ ഒരു പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബോളറാണ് ദീപക് ചഹർ. അദ്ദേഹത്തിന്റെ ഒരു ബാറ്റിംഗ് കൂടെ ഇവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് എന്നുള്ളത്. അപ്പൊ നമ്പർ 9 വരെ വേണമെങ്കിൽ നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരങ്ങൾ അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ്. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ കരൺ ശർമ്മ, അദ്ദേഹവും ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്, ലെഗ് സ്പിൻ ബൗളറാണ്. ഈ ഒരു പിച്ചായതുകൊണ്ടാണ് കരൺ ശർമ്മയെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. മുംബൈ എന്ന് പറയുന്ന ഒരു ടീമിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിന്നർ മിച്ചൽ സാന്റ്നറും മറ്റൊരാൾ മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നറും ഒക്കെ ഉണ്ട്. പക്ഷേ മുജീബ് റഹ്മാനെ അകത്തേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വേറൊരു ഫോറിൻ താരത്തിനെ പുറത്തേക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പൊ അതിന് പകരമായിട്ട് കരൺ ശർമ്മയെ, ഒരു ഇന്ത്യൻ സ്പിന്നറെ അവിടെ ഉപയോഗിക്കാനായിട്ടായിരിക്കും അത് അവർ തീരുമാനിക്കുക. അദ്ദേഹവും കുറച്ചൊന്ന് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ ബുംറയുടെ ഒരു പ്രശ്നമാണ്. ബുംറ കളിക്കുന്നില്ല, ആദ്യത്തെ കുറെ മാച്ചുകൾ അദ്ദേഹത്തിന് നഷ്ടമാകുമെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആ പൊസിഷനിലേക്ക് ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബോളറിനെ ഡെഫിനറ്റ് ആയിട്ടും അവർ ഉപയോഗിക്കും. അത് അശ്വിനി കുമാർ ആയിരിക്കുമോ അതോ സത്യനാരായണ രാജു ആയിരിക്കുമോ അല്ലെങ്കിൽ അർജുൻ ടെണ്ടുൽക്കർ ആയിരിക്കുമോ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. അശ്വിനി കുമാറിന്റെ പേരും സത്യനാരായണ രാജുവിന്റെ പേരുമാണ് കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത്. കാരണം അവർ രണ്ടുപേരുമാണ് മികച്ച രീതിയിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ ആരെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് ട്രെന്റ് ബോൾട്ട് ഡെഫിനറ്റ് ആയിട്ടും ടീമിലുണ്ടാവും. അദ്ദേഹത്തിന്റെ ആ ഒരു ഇനീഷ്യലി വിക്കറ്റ് എടുക്കാനുള്ള കപ്പാസിറ്റി, ദീപക് ചഹറും ട്രെന്റ് ബോൾട്ടും തമ്മിലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷമൊക്കെ കുറച്ച് വീക്കായിരുന്നു. ഈ വർഷം മുംബൈ അവിടെ എല്ലാം നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാണ് മുംബൈയുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് 11 എന്ന് പ്രതീക്ഷിക്കുന്നത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു പ്രോബബിൾ പ്ലേയിങ് 11-ലേക്ക് പോകുമ്പോൾ അവിടെ ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ടാവും. അദ്ദേഹം അവരുടെ ക്യാപ്റ്റനാണ്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല രീതിയിൽ അവരെ ലീഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഡെവൻ കോൺവേ ആയിരിക്കും. ഡെവൻ കോൺവേ ഇതുപോലെയുള്ള സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ ഒരു ലെഫ്റ്റ് ഹാൻഡറും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു ഓപ്പണിംഗ് പൊസിഷനിൽ പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം ആയിരിക്കുമോ രചിൻ രവീന്ദ്ര ആയിരിക്കുമോ എന്നുള്ള സംശയമാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കളിക്കാനുള്ള സാധ്യത കുറവാണ്. ഒന്നുകിൽ ഡെവൻ കോൺവേ അല്ലെങ്കിൽ രചിൻ രവീന്ദ്ര. രചിൻ രവീന്ദ്രയാണ് കളിപ്പിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ആം സ്പിന്ന് രണ്ടോ മൂന്നോ ഓവറുകൾ ബൗൾ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ ചെന്നൈയുടെ ടോട്ടലായിട്ട് ടീം നമ്മൾ നോക്കുമ്പോൾ സ്പിന്ന് ഒരുപാടുണ്ട് അവരുടെ ടീമിൽ. അതുകൊണ്ട് തന്നെ രചിൻ രവീന്ദ്രനെ ചിലപ്പോൾ ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഉപയോഗിക്കാനുള്ള അവിടെ അത്രത്തോളം ഒരു ആവശ്യമുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ ത്രിപാഠിനെ അവർ ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കും. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെ എന്ന് പറയുന്ന ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർ. നമുക്കറിയാം സ്പിന്നർമാരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററാണ് ശിവം ദുബെ. ചെന്നൈക്ക് വേണ്ടിയിട്ട് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്ക് ഒരു സെലക്ഷൻ ലഭിച്ചത്. അദ്ദേഹമായിരിക്കും ആ ഒരു നമ്പർ 4 പൊസിഷനിൽ. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ വിജയ് ശങ്കർ, ദീപക് ഹൂഡ, ഈ രണ്ട് ഇന്ത്യൻ താരങ്ങളാണുള്ളത്. ഈ രണ്ട് ഇന്ത്യൻ താരങ്ങളിൽ ആരെയെങ്കിലും ഒരാളെ ഉപയോഗിക്കാനായിട്ടായിരിക്കും തീരുമാനിക്കുക. കാരണം ആ ഒരു നമ്പർ 5 പൊസിഷൻ എന്ന് പറയുന്നത് ക്രൂഷ്യലാണ്. ദീപക് ഹൂഡയാണെങ്കിൽ കുറച്ച് ഓഫ് സ്പിൻ കൂടെ ബൗൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. വിജയ് ശങ്കർ ആണെങ്കിൽ ഒരു ജെന്റിൽ മീഡിയം പേസ് ബൗൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. അപ്പൊ ഇവരെ ഒരു നമ്പർ 5 പൊസിഷനിൽ ഉപയോഗിക്കും. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോനി ആയിരിക്കും. നമുക്കറിയാം മഹേന്ദ്ര സിംഗ് ധോനി കഴിഞ്ഞ വർഷം ഒരു 10 ബോളുകൾ അല്ലെങ്കിൽ ഒരു 15 ബോളുകൾ ആ ഒരു സമയത്താണ് അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നത്. പക്ഷേ ഈ വർഷം കുറച്ചും കൂടെ മുന്നിൽ ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അദ്ദേഹമായിരിക്കും നമ്പർ 6 പൊസിഷനിൽ. നമ്പർ 7 പൊസിഷനിൽ സാം കറനെ അവർ ഉപയോഗിക്കും. അദ്ദേഹം ഒരു ഓൾറൗണ്ടർ ആണ് എന്ന് നമുക്കറിയാം. ഇങ്ങനെയുള്ള പിച്ചുകളിൽ സ്ലോവറുകൾ കൊണ്ട് നന്നായിട്ട് ബാറ്റ്സ്മാനെ കുഴപ്പിക്കാൻ പറ്റുന്ന താരമാണ്. പലപ്പോഴും ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന താരമാണെങ്കിലും ചെന്നൈയിൽ വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ലഭിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ ഈ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മീഡിയം പേസ്, അത് ഒരുപാട് സ്ലോവറുകൾ മിക്സ് ചെയ്ത് ബൗൾ ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് നിർബന്ധിതരാകുന്നത്. ഏതായാലും നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജ ആയിരിക്കും. വീണ്ടും ബാറ്റിങ്ങിന് ഡെപ്ത് കൂടുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പർ 8 പൊസിഷനിൽ വരുന്നത് രവീന്ദ്ര ജഡേജയാണ് എന്നുള്ള പ്രത്യേകതയുണ്ട്. കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബോളിംഗ് എക്സ്ട്രാ ഓർഡിനറി ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ രവിചന്ദ്രൻ അശ്വിൻ ആയിരിക്കും. വീണ്ടും മറ്റൊരു ഓൾറൗണ്ടറാണ്. ആ ഒരു പൊസിഷനിൽ അത്രയും ഡെപ്തിൽ വീണ്ടും ബാറ്റിംഗ് ലഭിക്കുന്നു. ഇതുപോലെയുള്ള പിച്ചുകളിൽ അദ്ദേഹത്തിന്റെ ഹോം ഗ്രൗണ്ടാണ് ചെന്നൈ എന്ന് പറയുന്നത്, MA Chidambaram stadium എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നറായിട്ടുള്ള നൂർ അഹമ്മദ് ആ ടീമിലുണ്ട്. നൂർ അഹമ്മദ് ഒരു ചൈനമൻ സ്പിന്നറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു കണ്ടീഷനിൽ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ഖലീൽ അഹമ്മദ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു ഫാസ്റ്റ് ബോളർ. അദ്ദേഹം ഇതുപോലെ തന്നെ സ്ലോ ബൗൺസറുകളും സ്ലോവറുകളും ഒക്കെ എറിയാൻ പറ്റുന്ന ഒരു താരമാണ്. അല്ലെങ്കിൽ അൻഷുൽ കംബോജ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിന് കളിച്ച ഒരു താരം. ഈ രണ്ടുപേരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ആ ഒരു നമ്പർ 11 പൊസിഷനിൽ അവർ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് മതീഷ പതിരണയായിരിക്കും. പതിരണ പലപ്പോഴും 10ാമത്തെ ഓവറുകൾക്ക് ശേഷമാണ് ബൗളിങ്ങിലേക്ക് വരാറ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അതിനുശേഷം കാഴ്ചവെക്കുന്ന ഒരു ബൗളറാണ്. ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആണ്. പക്ഷേ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ല ഫോമിലല്ല, ബൗളിംഗ് ആക്ഷനിലെല്ലാം ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരം നടക്കുമ്പോൾ മാത്രമേ കൃത്യമായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എന്ന് പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ മുംബൈയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ കളിക്കുന്നില്ല എന്നുള്ളതാണ്. ഹാർദിക് പാണ്ഡ്യ നൽകുന്ന ഒരു കോമ്പിനേഷൻ, അദ്ദേഹം ആ ഒരു മിഡിൽ ഓവേഴ്സിലുണ്ടെങ്കിൽ ബോളിങ്ങിലും ബാറ്റിങ്ങിലും അദ്ദേഹം നൽകുന്ന ഒരു ഡെപ്ത് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അപ്പോൾ അദ്ദേഹം കളിക്കുന്നില്ല. ഒപ്പം തന്നെ ജസ്പ്രീത് ബുംറ ഇല്ല എന്നുള്ളത് അവർക്ക് വലിയ ഒരു തിരിച്ചടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് ഡെത്ത് ഓവേഴ്സിൽ ആ രണ്ടോ മൂന്നോ ഓവറുകൾ അദ്ദേഹം എറിയുന്നത് തൊടാൻ പോലും കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് വളരെയധികം പ്രശ്നമുണ്ടാക്കും. പക്ഷേ അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു 6 ബാറ്റർമാരെ നോക്കിക്കഴിഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള ബാറ്റർമാരാണ്. Rohit Sharma, Ryan Rickelton, Will Jacks, Tilak Varma, Suryakumar Yadav, Naman Dhir and Robin Minz. ഇത്രയും താരങ്ങൾ എന്ന് പറയുന്നത് എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റർമാരാണ് എന്നുള്ളത് അവർക്ക് വലിയ ഡെപ്ത് നൽകുന്നു. ഒപ്പം തന്നെ മറ്റൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് ദീപക് ചഹറും ട്രെന്റ് ബോൾട്ടും ആ ന്യൂ ബോളിൽ നൽകുന്ന തുടക്കമായിരിക്കും. അതും നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. മിച്ചൽ സാന്റ്നറുടെ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ അദ്ദേഹത്തിന്റെ ഒരു സ്പിൻ ബൗളിങ്ങിന്റെ ഒരു പ്രത്യേകതയും. ഇതാണ് അവരുടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ചെന്നൈയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മിഡിൽ ഓർഡറിൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ത്രിപാഠി ഇങ്ങനെയുള്ള പിച്ചുകളിൽ എങ്ങനെ ബാറ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ദീപക് ഹൂഡയോ അല്ലെങ്കിൽ വിജയ് ശങ്കറോ ആണെങ്കിൽ അവർക്ക് എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതും, അതുപോലെ തന്നെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു പ്രസൻസ്, അദ്ദേഹം എപ്പോഴാണ് ബാറ്റ് ചെയ്യാൻ വരുന്നത് എന്നുള്ളതും, ഇതൊക്കെ ഒരു ചെറിയ ആ ഒരു 2-3 ഏരിയ എന്ന് പറയുന്ന ഒരു വീക്ക് ലിങ്ക് ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ സ്പിൻ ത്രയങ്ങളാണ്. സ്പിൻ ത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ രവീന്ദ്ര ജഡേജ, രവിചന്ദ്രൻ അശ്വിൻ, നൂർ അഹമ്മദ്, ഈ 3 സ്പിന്നർമാരെ കൊണ്ട് ഏത് ബാറ്റിംഗ് നിരയും ഇങ്ങനെ ഒരു പിച്ചിൽ വരിഞ്ഞു മുറുക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ള പ്രത്യേകത അവർക്കുണ്ട്. ഇനി നമ്മുടെ ഏറ്റവും അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഫാന്റസി പിക്ക്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഞാൻ ആദ്യം തന്നെ തിരഞ്ഞെടുക്കുന്നത് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന്റെ ഓപ്പണറാണ്. ഇങ്ങനെയുള്ള പിച്ചുകളിൽ ഇനീഷ്യലി ആ പവർ പ്ലേയിൽ തന്നെ ഒരുപാട് റൺസ് നേടാൻ സാധിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് തിലക് വർമ്മയാണ്. ഏത് പിച്ചിലും എങ്ങനെയുള്ള കണ്ടീഷനിലും ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമായതുകൊണ്ട് തിലക് വർമ്മയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. മിച്ചൽ സാന്റ്നർ നല്ല ഒരു വൈലി ആയിട്ടുള്ള കസ്റ്റമറാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ദീപക് ചഹറിനെയും ട്രെന്റ് ബോൾട്ടിനെയും ഇനീഷ്യലി വിക്കറ്റ് എടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ആ രണ്ടുപേരെയും കൂടെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ നിന്ന് ഋതുരാജ് ഗെയ്ക്വാദിനെയും ഡെവൻ കോൺവേയും ഞാൻ ടീമിൽ ഉൾപ്പെടുത്തുകയാണ്. കാരണം രണ്ടുപേരും ഈ കണ്ടീഷൻസിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഈ രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മഹേന്ദ്ര സിംഗ് ധോണിയെ ഡെഫിനറ്റ് ആയിട്ടും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു മിഡിൽ ഓവേഴ്സിൽ അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് സ്ലോ ഓവേഴ്സിൽ ഒന്ന് കുറച്ച് റൺസ് കണ്ടെത്താൻ കഴിയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രവീന്ദ്ര ജഡേജ രണ്ട് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പെർഫോമൻസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നൂർ അഹമ്മദിനെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തണം. കാരണം അദ്ദേഹം ഒരു ചൈനമാൻ സ്പിന്നറാണ്. ഈ ഒരു പിച്ചിലായതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിന് ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരാളെന്ന് പറയുന്നത് സാം കറനാണ്. സാം കറനെയും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് സാം കറനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ്. ഏതായാലും രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഇനീഷ്യൽ മാച്ച് എന്ന് പറയുന്നത് ഇവർ ഈ ഒരു IPL-ന്റെ രണ്ട് പൂളുകളുണ്ട്. എ പൂൾ, ബി പൂൾ എന്ന് പറയുന്ന രണ്ട് പൂളുകളുണ്ട്. ഈ രണ്ട് ടീമുകൾ, ഒരു ടീം എ പൂളിലാണെങ്കിൽ മറ്റേ ടീം ബി പൂളിലാണ്. പക്ഷേ ഇവർ ഒരേ ലൈനിൽ വരുന്നതുകൊണ്ട് തന്നെ രണ്ട് മാച്ചുകൾ ഈ വർഷം കളിക്കുന്നുണ്ട്. ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസുമായിട്ട് ചെന്നൈയിലും കളിക്കുന്നുണ്ട്, മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലും കളിക്കുന്നുണ്ട്. ഏതായാലും മത്സരം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള മത്സരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ആരാധകരും ഒരു സൂപ്പർ സൺഡേക്കായിട്ട് കാത്തിരിക്കുകയാണ്. മത്സരം തീ പാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.